ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള BJP സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പ്രഖ്യാപിച്ചേക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് തീരുമാനത്തിലെത്തിയെന്നാണ് വിവരം.
ഹരിയാനയിൽ നായബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ അധികാര തുടർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ആം ആദ്മി പാർട്ടിയിൽ നിന്നും BJPക്ക് വലിയ വെല്ലുവിളിയാണ്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ ഭാഗമാണെങ്കിലും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തെരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കുകയാണ്. ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് ഗുണം ചെയ്യുമെന്നാണ് BJP വിലയിരുത്തൽ. എന്നാൽ തികഞ്ഞ ആത്മവിശ്വാസമാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ ലോക്ദൾ BSPയുമായി സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. മുൻ ഉപമുഖ്യമന്ത്രി ദുഷ്യന്ത് ചൌട്ടാല നേതൃത്വം നൽകുന്ന ജനനായക് ജനതാ പാർട്ടി, ഭീം ആർമി തലവൻ ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടി കാൻഷിറാമുമായി സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. 90 അംഗ ഹരിയാന നിയമസഭയിൽ ഇക്കുറി BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ തെരഞ്ഞെടുപ്പിന് ശേഷവും സഖ്യമാകാം എന്ന നിലപാടിലാണ് കോൺഗ്രസ്. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ വന്നാൽ BJP വിരുദ്ധരെ ഒന്നിച്ചു നിർത്തി സർക്കാർ രൂപീകരിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. Amrita news, New Delhi.